Hi friends, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് KTET കാറ്റഗറി ത്രീയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. ഓക്കെ, hsa എന്നുള്ള നമ്മളുടെ സ്വപ്നത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നിർബന്ധമായും KTET കാറ്റഗറി ത്രീ ക്വാളിഫൈഡ് ആയിരിക്കണം, അല്ലേ? അപ്പോൾ ആർക്കൊക്കെയാണ് KTET കാറ്റഗറി ത്രീ എഴുതാനായിട്ട് സാധിക്കുക, അതിൻ്റെ പരീക്ഷ എങ്ങനെയായിരിക്കും, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയായിരിക്കും, അതിൻ്റെ സിലബസ് എന്താണ്, അങ്ങനെ നിങ്ങൾക്ക് വളരെയധികം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്തിടുക. ഓക്കെ, അപ്പോൾ KTET കാറ്റഗറി ത്രീ എന്ന് പറയുന്നത് ഹൈസ്കൂൾ അസിസ്റ്റന്റ് അല്ലെങ്കിൽ നമ്മുടെ hsa എക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ളൊരു ക്രൈറ്റീരിയ തന്നെയാണ്, അല്ലേ? ഒരു ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് ആണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വരുന്നത്? hsa എയുടെ നിങ്ങൾക്ക് അതായത് KTET കാറ്റഗറി ത്രീ മലയാളം വരുന്നുണ്ട്, ഇംഗ്ലീഷ് വരുന്നുണ്ട്, ഹിന്ദി വരുന്നുണ്ട്, സാൻസ്ക്രിറ്റ് വരുന്നുണ്ട്, Tamil, Kannada, Arabic, Urdu, social science, physical science, natural science, maths എന്നിവയാണ് വരുന്നത്. ഓക്കെ, ഇത്രയും കാറ്റഗറിക്കാണ് KTET കാറ്റഗറി ത്രീ പരീക്ഷ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അപേക്ഷിക്കാനായിട്ട് വേണ്ട ഏറ്റവും കുറഞ്ഞ യോഗ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടുകൂടി നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി B A, B S C, B com ഏതെങ്കിലും ഒരു ഡിഗ്രി എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, യോഗ്യതയും അതേ വിഷയത്തിലുള്ള നിങ്ങളുടെ ഡിഗ്രി ഏതാണോ അതേ വിഷയത്തിലുള്ള ബി എഡ് ഡിഗ്രിയും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഫിസിക്സോ കെമിസ്ട്രിയോ പഠിച്ച ഒരാൾക്ക് ഫിസിക്കൽ സയൻസ് എഴുതാം, ഡിഗ്രിക്ക് മാത്സ് പഠിച്ച ഒരാൾക്ക് ബി എഡ് മാത്സ് കംപ്ലീറ്റ് ചെയ്യണം, അങ്ങനെ. ഓക്കെ, then കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ നിന്നോ അംഗീകാരമുള്ള ഇതര യൂണിവേഴ്സിറ്റികളിൽ നിന്നോ നേടിയ യോഗ്യതയായിരിക്കണം എന്നും പറയുന്നുണ്ട്. മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നാണെങ്കിൽ ഇക്വാലൻസി വാങ്ങണം എന്നേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. അതല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദത്തിന് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ബി എഡിന് അഡ്മിഷൻ നേടി വിജയിച്ചവർക്ക് KTET പരീക്ഷ എഴുതാവുന്നതാണ്. ഓക്കെ, ഗണിതശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, സസ്യശാസ്ത്രം, അതായത് ബോട്ടണി, ഇതെന്താണ്? കെമിസ്ട്രി. നമ്മുടെ ഗണിതശാസ്ത്രം എന്താണ്? മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, ജന്തുശാസ്ത്രം എന്താണ്? സുവോളജി എന്നീ വിഷയങ്ങളിൽ ഡിഗ്രി നേടിയവർക്ക് അൻപത് അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ അതേ വിഷയത്തിലുള്ള എം എസ് സി എഡ്യൂക്കേഷൻ, അതായത് M S C Ed degree ഉണ്ടെങ്കിൽ കാറ്റഗറി ത്രീ അപേക്ഷിക്കാവുന്നതാണ് എന്ന് ഒരു മാനദണ്ഡമുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിർബന്ധമായും മനസ്സിലാക്കി വെച്ചിരിക്കുക കേട്ടോ. അതേപോലെ തന്നെ സസ്യജന്തുശാസ്ത്ര വിഭാഗങ്ങളിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും നേടിയ ലൈഫ് സയൻസിൽ ഉള്ള എം എസ് സി എഡ് അല്ലെ എം എഡ് ഡിഗ്രി ഉള്ളവർക്കും ഇതിനായി അപേക്ഷിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കിൽ കുറയാതെ ബി എ അല്ലെങ്കിൽ തതുല്യ യോഗ്യതയുള്ള L T T C D Ed ജയിച്ചവർക്കും category മൂന്നിന് അപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ, പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? വിജ്ഞാപനം വ്യക്തമായി വായിച്ച് മനസ്സിലാക്കി കൃത്യമായ യോഗ്യതയുണ്ടെന്ന് കാണുന്ന പക്ഷം മാത്രം അപേക്ഷ സമർപ്പിക്കാനായി ശ്രദ്ധിക്കുക. KTET പരീക്ഷകൾക്ക് മുന്നോടിയായി അപേക്ഷാർത്ഥികൾ സമർപ്പിച്ച വിവരങ്ങൾ പരിശോധിക്കപ്പെടാത്തതിനാൽ കൃത്യമായ അടിസ്ഥാന യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ എന്നുകൂടെ ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്താണ് എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്നുള്ളത് അറിഞ്ഞു. ഇനി എന്താണ് വേണ്ടത്? ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് അറിയേണ്ടത് അല്ലേ? അതായത് KTET കാറ്റഗറി ത്രീ എന്ന് പറയുമ്പോൾ അത് ഒരു നൂറ്റി അൻപത് മാർക്കിൻ്റെ പരീക്ഷയാണ് എന്നുള്ളത് വളരെ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതിൽ ഫസ്റ്റ് നമുക്ക് മൂന്ന് പാർട്ടായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ഏതാണ്? അഡോളസൻ സൈക്കോളജി, കൗമാര മനഃശാസ്ത്രം, പഠന സിദ്ധാന്തങ്ങൾ, അധ്യാപന അഭിരുചി. എന്തൊക്കെയാണ്? കൗമാര മനഃശാസ്ത്രം, അഡോളസൻ സൈക്കോളജി, ലേണിംഗ് തിയറീസ്, അധ്യാപന അഭിരുചി അഥവാ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. ഇത്രയും മേഖലകളിൽ നിന്നും നാൽപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. Then നിങ്ങളുടെ ലാംഗ്വേജ്, ഏതെങ്കിലും ഒരു ലാംഗ്വേജ് നിങ്ങൾ ചൂസ് ചെയ്യും അല്ലേ? ഇംഗ്ലീഷോ മലയാളമോ കന്നഡയോ തമിഴോ, അങ്ങനെ ഏതാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ലാംഗ്വേജ് അതിൽ നിന്നും മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാവും. Then നിങ്ങളുടെ വിഷയം, നിങ്ങൾ ഫിസിക്സ് ആണോ, സോറി ഫിസിക്കൽ സയൻസ് ആണോ, നാച്ചുറൽ സയൻസ് ആണോ, സോഷ്യൽ സയൻസ് ആണോ, അങ്ങനെ നിങ്ങളുടെ വിഷയം ഏതാണോ ആ സബ്ജക്റ്റിൽ നിന്നുള്ള എൺപത് മാർക്കിന്റെ ചോദ്യങ്ങൾ. ആ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് പ്ലസ് അതിൻ്റെ പെഡഗോജി, അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ മൊത്തം എൺപത് മാർക്ക്, ആകെ നൂറ്റി അൻപത് മാർക്കിന്റെ പരീക്ഷയാണ്. നെഗറ്റീവ് മാർക്കിംഗ് വരുന്നില്ല. ഓക്കെ ആണല്ലോ. ഇത്രയുമാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ചോദ്യങ്ങളുടെ രീതിയും നിലവാരവും വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ? പാർട്ട് ഒന്നിലെ ചോദ്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ മനഃശാസ്ത്രം, പഠനബോധന സമീപനങ്ങളും തത്വങ്ങളും എന്നിവയെ കുറിച്ചായിരിക്കും. അഡോളസൻസ് പീരീഡ് എന്ന് പറയുമ്പോൾ തേർട്ടീൻ ടു അല്ലേ? നയൻറ്റീൻ എന്നാണ് നമ്മൾ പറയുക. അതാണ് ടീനേജ്, അതാണ് അഡോളസൻസ് പീരീഡ് എന്ന് പറയുന്നത്. അതാണ് പതിമൂന്ന് മുതൽ പതിനേഴ് വരെ എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ഓക്കെ, പതിമൂന്ന് മുതൽ നമുക്കൊരു പത്തൊമ്പത് വയസ്സ് വരെ ടീനേജ് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അഡോളസൻസ് പീരീഡിലുള്ള കുട്ടികളുടെ സൈക്കോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ചോദിക്കുന്നത്. അഡോളസൻസ് പീരീഡിൽ നമ്മൾ അഡോളസൻസ് എന്താ പറയുക, അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലും മാൽ അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലും പിയർ പ്രഷർ ആണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആ കാര്യങ്ങൾ, അതേപോലെ പിയാഷെയുടെ ഡെവലപ്മെന്റൽ സ്റ്റേജസ്, മാസ്ലോവിൻ്റെ കാര്യങ്ങൾ വരുന്നത് അല്ല, ഇതെല്ലാം മാസ്ലോവിൻ്റെയൊക്കെ ശരിക്കും നമ്മൾ ആ കുട്ടികളിലേക്ക് വന്ന് തുടങ്ങുന്ന ഒരു കാലഘട്ടം തന്നെയാണ് അഡോളസൻസ് എന്ന് പറയുന്നത് അല്ലേ. അതായത് അവർക്ക് ഞങ്ങളെ അംഗീകരിക്കണം, അംഗീകരിക്കപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കാൻ തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ആ ഒരു തോന്നൽ ഏറ്റവും കൂടുതൽ വന്ന് കണ്ടെത്തുന്നത് ഏത് പീരീഡാണ്? അഡോളസൻസ് ആണ്. അപ്പൊ അതിനെക്കുറിച്ചെല്ലാമാണ് വരുന്നത് കേട്ടോ. അപ്പൊ സ്വഭാവ സവിശേഷതകൾ, മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിലെല്ലാം വരുന്നുണ്ട്. പാർട്ട് ടു ഭാഷയാണ് അല്ലേ. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ എന്നതിൽ നിങ്ങൾക്ക് കൃത്യമായി ബോധന മാധ്യമമായി തിരഞ്ഞെടുത്ത ഭാഷയെ ഉപയോഗിക്കാനുള്ള കഴിവ് അളക്കുന്നതിനാണ് എന്ത് പാർട്ട് ടൂവിൽ മലയാളം കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലാംഗ്വേജ് ഏതാണോ അത് കൊടുത്തിരിക്കുന്നത്. പാർട്ട് ത്രീ നിങ്ങളുടെ അക്കാഡമിക് യോഗ്യതയുള്ള സബ്ജക്റ്റ്, അതായത് നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ അതിലുള്ള നിങ്ങളുടെ പ്രാവീണ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രൊഫിഷ്യൻസി അറിയാനായിട്ടാണ് പാർട്ട് ത്രീയിൽ എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ എന്നുള്ളത് കൂടെ മനസ്സിലാക്കി വെക്കണം. Okay, then Kerala S C R T പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള എട്ട് മുതൽ അടിവരയിട്ട് പഠിച്ചോ, എട്ട് മുതൽ പന്ത്രണ്ട് ക്ലാസ് വരെയുള്ള സിലബസ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുന്നതെങ്കിലും കഠിനവും വ്യാപ്തിയും ഡിഗ്രി തലം വരെയുള്ളതായിരിക്കും. KTET കാറ്റഗറി ത്രീക്ക് പ്ലസ് ടു വരെയുള്ള ടെക്സ്റ്റ് മാത്രം പഠിച്ചാൽ പോരാ, എന്താണ് പ്ലസ് ടു വരെയുള്ള ടോപ്പിക്കിൻ്റെ ഡിഗ്രി ലെവൽ കണ്ടന്റുകൾ കൂടെ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അത്രയും ഡെപ്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, KTET കാറ്റഗറി ത്രീക്ക് പഠിക്കണം. അല്ലാതെ എട്ടാം ക്ലാസ്സിനും ഒൻപതിനും പത്തിനും അല്ലേ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്, എട്ട് ഒമ്പത് പത്തിന്റെ ടെക്സ്റ്റ് മാത്രം ഞാൻ അറിഞ്ഞാൽ പോരെ, അതുവരെയുള്ള കണ്ടന്റ് മാത്രം ഞാൻ വായിച്ചാൽ പോരെ എന്നുള്ള കൺസെപ്റ്റ് ആദ്യം മാറ്റി വെക്കുക. നിർബന്ധമായും എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായി തരുന്ന ആ ഒരു ടൈം ടേബിളിനെ ബേസ് ചെയ്തുകൊണ്ട് കൃത്യമായി ഇൻ ഡെപ്തിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറയുന്ന ഇൻ ഡെപ്തിലെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് AIMS Study Centre ഇന്നും കേരളത്തിലെ ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്നത്. ടീച്ചേഴ്സ് കോഴ്സസിൽ ഇന്നും കേരളത്തിൽ ടോപ്പ് റിസൾട്ടിലേക്ക് ഞങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സ്ട്രാറ്റജിയും ഞങ്ങളുടെ കുട്ടികളുടെ ഹാർഡ് വർക്കും തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഓരോ ടോപ്പിക്സും അതിൻ്റെതായ ഇൻഡെപ്തിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം വരുന്നത് കേട്ടോ. ഇനി KTET കാറ്റഗറി ത്രീയുടെ നമ്മളുടെ പേപ്പറിന്റെ ഓരോന്നിൻ്റെയും ഇൻഡെപ്തിലായിട്ടുള്ള സിലബസുകൾ കൂടെ നമുക്ക് പരിചയപ്പെടാം. Adolescent psychology, theories of learning and teaching aptitude. ആകെ നാൽപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക എന്ന് ഞാൻ പറഞ്ഞു. അതിൽ അഡോളസന്റ് സൈക്കോളജിയിൽ നിന്നും പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ നമ്മൾക്ക് വരുന്നുണ്ട്. Adolescent psychology, problems of adolescence, അതേപോലെ തന്നെ developmental theories of Piaget, Bruner, Sigmund Freud, Erikson, Kohlberg, അങ്ങനെ വ്യത്യസ്ത അല്ലെങ്കിൽ ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുടെ തിയറീസ് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം ലേണിംഗ് തിയറീസും ഡെവലപ്മെന്റൽ തിയറീസും നമുക്ക് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. Then theories of learning വരുന്നുണ്ട് അല്ലേ? എന്താണ് nature and scope of learning, maturation and learning, characteristics of learning, ഇതെല്ലാം വരുന്നുണ്ട്. അതേപോലെ factors affecting learning, creativity, theories of learning അല്ലേ? എല്ലാവരുടെയും പിയാഷെയുടെയും ബ്രൂണറും വൈഗോട്സ്കിയും ഓസ്പെലും ജെസ്റ്റാൾട്ട് സൈക്കോളജി, അതേപോലെ ഇന്റലിജൻസ് തിയറീസ്, അതെല്ലാം വരുന്നത്. അതേപോലെ children with special needs, P W D act, K C F, N C F, അങ്ങനെയുള്ള കാര്യങ്ങൾ, പുതിയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം പഠിച്ചിരിക്കണം. അതേപോലെ തന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ nature and objectives of teaching, teacher roles, methods of techniques of teaching, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ ഭാഗത്ത് നിന്നും പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത്. ലോജിക്കലി നമുക്ക് തിങ്ക് ചെയ്തുകൊണ്ട് ഉത്തരം എഴുതാൻ സാധിക്കുന്ന ചോദ്യങ്ങൾ തന്നെയായിരിക്കും ഈ പറയുന്ന ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ഉണ്ടാവുക. നിങ്ങൾ കുറച്ചുകൂടെ നല്ല പോലെ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട മേഖല എന്ന് പറയുന്നത് ഏതാണപ്പോൾ? ഏതാണ്? നമ്മളുടെ ബാക്കി ഇരുപത്തഞ്ചോളം മാർക്കിന് വരുന്ന ഒരു മേഖലയുണ്ടല്ലേ, അതായത് ലേണിംഗ് തിയറീസും അഡോളസൻറ്റ് സൈക്കോളജിയും. ഈ രണ്ട് ഭാഗവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് കുറെ കൂടെ ഊന്നൽ നൽകുക. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിന് ഊന്നൽ നൽകണ്ട എന്നല്ല, എങ്കിലും നമുക്ക് ഒരു യുക്തിപൂർവമായി ചിന്തിച്ചുകൊണ്ട് ഉത്തരങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവുക. ഓക്കെ, അതേപോലെ തന്നെ ടീച്ചേഴ്സിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കേരളത്തിൻ്റെ സൈറ്റിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ, അതായത് അവരുടെ ചില ആപ്ലിക്കേഷൻസ്, അതൊക്കെ നിർബന്ധമായും പഠിച്ചു വെച്ചിരിക്കണം. Then language one എന്ന് പറഞ്ഞ് നമ്മൾ അടുത്ത് കൊടുക്കും അല്ലേ, ഇംഗ്ലീഷോ മലയാളമോ തമിഴോ കന്നഡയൊക്കെയാണ് സെലക്ട് ചെയ്യുക. അപ്പം മലയാളം സെലക്ട് ചെയ്തവർക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് ആണ് സെലക്ട് ചെയ്തത്, മലയാളമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ബാക്കി മൂന്ന് ലാംഗ്വേജ് നമ്മൾ പഠിക്കേണ്ട. ഇംഗ്ലീഷ് ആണെങ്കിൽ ബാക്കി ഏതും നമ്മൾ പഠിക്കേണ്ട, അത് മാത്രമാണ് പഠിക്കേണ്ടത്. അങ്ങനെ ലാംഗ്വേജിൽ നിന്ന് മുപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് നമ്മൾക്ക് വരുന്നത്. ഈ പറയുന്ന ലാംഗ്വേജിൽ നിന്നും നമ്മൾക്ക് അഞ്ചെണ്ണം കോംപ്രിഹെൻഷൻ ടൈപ്പാണ്. ഓക്കെ, അഞ്ച് കോംപ്രിഹെൻഷൻ ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടാവും. Then അവധാരണം പദ്യം അഞ്ച് മാർക്കിനുള്ള പദ്യത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അതുകൂടാതെ തന്നെ ആശയവിനിമയം എന്ന് പറയുന്നത് നമ്മളുടെ ബേസിക് ഗ്രാമറും അതൊക്കെ അളക്കുന്ന മേഖലയാണ്. വാക്യശുദ്ധി, അർത്ഥബോധം, പദബോധം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ശൈലി, പഴഞ്ചൊല്ല്, പ്രയോഗങ്ങൾ, അങ്ങനെ രണ്ട് ഭാഗങ്ങളിൽ നിന്നും പത്ത് പത്ത് മാർക്കിന് വീതമുള്ള ചോദ്യങ്ങൾ. അതായത് നമ്മുടെ ബേസിക് ഗ്രാമറും ബേസിക് ആയിട്ടുള്ള യൂട്ടിലിറ്റീസ്, അതേപോലെ നമ്മുടെ ശൈലികൾ, പ്രയോഗങ്ങൾ, അങ്ങനെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ലാംഗ്വേജിലെ പ്രൊവിഷൻസ് മാത്രമാണ് അവിടെ മെഷർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന മാർക്കുകളും നമുക്ക് എന്താണ് ഈസിയായി സ്കോർ ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷ് വരുന്നതും. ഇംഗ്ലീഷിൽ കോംപ്രിഹെൻഷന് പത്ത് മാർക്കാണ്. കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ ലാംഗ്വേജിലുള്ള പ്രൊവിഷൻ അറിയാൻ വേണ്ടി പത്ത് മാർക്ക്, എലമെന്റ്സ് ഓഫ് ലാംഗ്വേജ് പത്ത് മാർക്ക്. ഓക്കെ, കോംപ്രിഹെൻഷനും ബേസിക് ഗ്രാമറും ചെറുതായിട്ടുള്ള നിങ്ങളുടെ ലാംഗ്വേജ് പ്രൊവിഷൻസും കൂടെ മെഷർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ മുപ്പത് മാർക്ക് സുഖമായി സ്കോർ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, നമ്മുടെ ജനറൽ പേപ്പർ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ KTET എന്ന് പറയുമ്പോൾ എല്ലാ, അതായത് KTET നിങ്ങൾ ഏതൊരു സബ്ജക്റ്റുള്ള ആളോ ആയിക്കൊള്ളട്ടെ, ഓക്കെ, KTET ഇപ്പം നിങ്ങൾ ഏതൊരു സബ്ജക്റ്റുള്ള ആളോ ആയിക്കൊള്ളട്ടെ, കേട്ടറ്റിൻ്റെ ജനറൽ പേപ്പർ എന്ന് പറഞ്ഞത് നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത സോറി നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അതായത് ഈ സൈക്കോളജിയും ലാംഗ്വേജും ഏത് KTET എടുക്കുന്ന ആളാണെങ്കിലും നിർബന്ധമായും എഴുതിയിരിക്കേണ്ട പേപ്പർ. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഏതാണ്? നമ്മുടെ എൺപത് മാർക്കിൻ്റെ മെയിൻ പേപ്പറാണ് അല്ലേ? നമ്മൾക്ക് KTET കാറ്റഗറി ത്രീ മലയാളമാണ് അല്ലേ? KTET കാറ്റഗറി ത്രീ മലയാളം എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്നും നമ്മൾക്ക് എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത്. ഓക്കെ, എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഭാഷാ പഠന ബോധശാസ്ത്രം അഥവാ മലയാളം പെഡഗോജിയിൽ നിന്നും മുപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓക്കെ, മുപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ നമ്മളുടെ അതേപോലെ തന്നെ ഭാഷാ പഠന തന്ത്രങ്ങളും പഠനശൈലിയും അറിവിൻ്റെ സ്വഭാവം, പഠനോപകരണങ്ങൾ, ഭാഷാ അധ്യാപകൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയായിരിക്കണം, അതിൻ്റെ അതേപോലെ വിഭവങ്ങളുടെ വിനിയോഗം, അതേപോലെ സമ്മേറ്റീവ് ആൻഡ് ഫോർമേറ്റീവ് ഇവാലുവേഷൻ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടീച്ചിങ് സ്കില്ലുകൾ, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ പെഡഗോജിയെ മെഷർ ചെയ്യാനായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾക്ക് മുപ്പതെണ്ണമാണ് വരുന്നത്. അതിന് ശേഷമാണ് നമുക്ക് എന്ത് വരുന്നത്? നമ്മളുടെ ഭാഷാ പഠനത്തിൻ്റെ ഉള്ളടക്കം എന്ന ഭാഗം വരുന്നത്. അത് ആ ഭാഗത്ത് നിന്നും, അതായത് നിങ്ങളുടെ ലാംഗ്വേജ് അല്ലെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ലിറ്ററേച്ചർ പാർട്ടിൽ നിന്നും നിങ്ങൾക്ക് അൻപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും. അതിൽ ഭാഷയുടെ വികാസവും പരിണാമവും, അതായത് ഭാഷാ ചരിത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാം. ഭാഷയുടെ ഉൽപ്പത്തി, വളർച്ച, അതേ മറ്റു ഭാഷകളുമായുള്ള ബന്ധം അല്ലെ? ഭാഷോൽപ്പത്തി നമ്മൾ പഠിക്കുന്ന സമയത്ത് മറ്റുള്ള ഭാഷകളുമായി നമ്മുടെ ബന്ധമൊക്കെ വളരെയധികം ഡെപ്തിൽ തന്നെ അറിഞ്ഞിരിക്കണം അല്ലെ? ദ്രാവിഡ ഭാഷയിൽ നിന്നും രൂപം കൊണ്ടതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ ഓരോത്തിൻ്റെയും തിയറീസ്, അത് ഏതൊക്കെ ആരൊക്കെയാണ്, ഏതൊക്കെ കൃതികളാണ് അതുമായി ബന്ധപ്പെട്ട് എഴുതിയത്, അങ്ങനെയുള്ള ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ. Then ഭാഷാശാസ്ത്രം, ഭാഷാശാസ്ത്രം എന്ന് വരുന്നതിനകത്താണ് നമുക്ക് വ്യാകരണ നിയമങ്ങളും ആധുനിക ഭാഷാശാസ്ത്രവും അതേപോലെ തന്നെ അനുവംശിക വർഗീകരണവും ഒക്കെ വരുന്നത്. Then അലങ്കാരശാസ്ത്രം, അലങ്കാരം, അതേപോലെ വൃത്തം, ഏതൊക്കെയാണ് വൃത്തങ്ങൾ നമുക്കൊക്കെ ഇപ്പൊ കാ കാക, കേകിലി, മഞ്ചരി, അങ്ങനെ ഒരുപാട് വൃത്തങ്ങളുണ്ട് അല്ലേ? അപ്പൊ അതിൻ്റെ എല്ലാം സവിശേഷതകളും അത് എങ്ങനെ തിരിച്ചെഴുതുന്നു, ലഘുവും ഗുണവും ഒക്കെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അത് കണ്ടെത്താനായിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ഉറപ്പായും ഉണ്ടാവും. Then സാഹിത്യ ചരിത്രത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. സാഹിത്യ പ്രസ്ഥാനങ്ങളും പ്രവണതകളും എന്നുള്ള മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. ഓക്കെ, then പരിഭാഷ ഉണ്ടാവും. കാവ്യശാസ്ത്രത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. ആസ്വാദനം, മാധ്യമം, സംസ്കാരം, ഇത്രയും മേഖലയിൽ നിന്നാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? ബാക്കി അൻപത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ KTET കാറ്റഗറി ത്രീ മലയാളത്തിന്റെ സിലബസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ?